ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശിനെയും വേണുവിനെയാണ്. അങ്ങനെ വേണുവിനോട് അനാമികയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി ആദർശ് ചെന്നതാണ് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് വേണു പറയുകയാണ്, എൻ്റെ മോളെ കുറ്റം പറയാനും പറ്റില്ലല്ലോ ആദർശേ, നിന്റെ അനിയൻ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാലോ. എൻ്റെ മകള് കല്യാണം കഴിഞ്ഞ് അവള് വന്ന അന്ന് മുതൽ അനുഭവിക്കുന്നതാ. അവളുണ്ടല്ലോ ആ മൊട്ടച്ചി, മൊട്ടച്ചി എന്ന് പറയാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും അവളെ അങ്ങനെ പറഞ്ഞാലാണല്ലോ എല്ലാവരും അറിയുന്നത്. ആ മൊട്ടച്ചിയും ദേ അനിയുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം കണ്ടുകൊണ്ടാണല്ലോ എൻ്റെ മോൾ അവിടെ നിൽക്കുന്നത്. സഹിച്ച് ഒരുപാട് സഹിക്കുന്നുണ്ട്. അതിനൊപ്പം എൻ്റെ മോൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റം വേണ്ടേ, അങ്ങനെ തോന്നിക്കാണും. ആ എങ്കിൽ പിന്നെ എനിക്കൊന്ന് പ്രേമിച്ചുകൂടെ എന്നൊക്കെ. അപ്പം കുറ്റക്കാരനാരാ? അനി തന്നെയല്ലേ. അനി സ്നേഹിക്കുവാണെങ്കിൽ ഒരു വഴിവിട്ട ബന്ധത്തിന് അനാമിക പോകുമായിരുന്നോ? ഒരിക്കലും എൻ്റെ മോള് പോവില്ലായിരുന്നു. അനിയാണെങ്കിൽ പുറത്തു കൊണ്ടുപോകുന്നില്ല. പോട്ടെ, സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കുന്നു കൂടിയില്ല. അപ്പം അവളുടെ മനസ്സ് ചിലപ്പോൾ ഒന്ന് തെറ്റിപ്പോയി കാണും. അത് വലിയ തെറ്റായിട്ടൊന്നും കണ്ടിട്ട് കാര്യമില്ല ആദർശം എന്ന് പറയുമ്പം നിങ്ങൾ എന്താ ഈ പറഞ്ഞു വരുന്നത്? അപ്പം മകളെ ന്യായീകരിക്കുകയാണോ? മകളെ ന്യായീകരിക്കുന്ന ഒന്നുമല്ല, മകളല്ല, ആ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. ഒന്ന് വിചാരിച്ച് നോക്കിക്കേ, നയനയ്ക്ക് ആദർശ സ്നേഹം കൊടുത്തില്ലെങ്കിൽ ചിലപ്പം നയനയും ദേ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട. ഞാൻ നിങ്ങളുടെ മകളെക്കുറിച്ചും എൻ്റെ അനിയനെക്കുറിച്ചും സംസാരിക്കാനാണ് വന്നത്. അതിനിടയിൽ നയനയുടെ കേസ് എടുത്തിടുവൊന്നും വേണ്ട. അത് മാത്രമല്ല, അനി തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്യാതിരിക്കോ അതൊക്കെ പോട്ടെ, പിന്നെ ഞങ്ങൾ വിവാഹശേഷം ഒരു പെണ്ണിനെ പൂർണ്ണമായിട്ടും അങ്ങ് തള്ളിക്കളയാനോ അവിടെ കൊണ്ട് നിർത്താനോ ഒന്നുമല്ല ഈ കാര്യങ്ങൾ പറഞ്ഞത്. രമ്യതയിൽ പോവുക, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അവർ മുന്നിലേക്ക് പോകണം. അവർക്ക് ജീവിതം നീണ്ടു നിവർന്ന് കിടക്കുക. അപ്പം പിന്നെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ലെന്നും എനിക്കറിയാം. അതുകൊണ്ട് വിശദമായിട്ട് മോളോട് ഒന്ന് സംസാരിക്കണം. ഇനി അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയണം. ഇരു ചെവി അറിയാതെ ഇതിവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം. അതൊക്കെ ഞാൻ ചെയ്യിപ്പിച്ചോളാം. അപ്പം എനിക്ക് ഒരു കാര്യം കൂടെ ആദർശിനോട് പറയാനുണ്ട്. ഈ അനിയെന്ന് പറയുന്ന അവൻ എത്രത്തോളം ശുദ്ധനാണും അശുദ്ധനാണെന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ പിന്നെ അനിയനെയും കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് നേർവഴിക്ക് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. അങ്ങനെ രണ്ടുപേരും കൂടെ നേർവഴിക്ക് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. പിന്നെ നിങ്ങളുടെ അനിയൻ വഴിവിട്ട ബന്ധങ്ങൾ തേടി പോവുകയാണെങ്കിൽ എൻ്റെ മകളെ കുറ്റം പറയാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ആ ഒരു ഇതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നത്. പെണ്ണുങ്ങൾ അങ്ങനെയാന്നേ, ഭർത്താവിൻ്റെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ ചിലപ്പം കാമുകന്മാരെ അന്വേഷിച്ച് പോയെന്നൊക്കെ ഇരിക്കും. അത് ഭർത്താവിൻ്റെ കയ്യിലെ കുഴപ്പമാണ്. മാത്രമല്ല, അന്ന് വലിയ വിവാഹമായിട്ടാണ് നടന്നത്. മണിയറയിലേക്ക് കയറി ചെന്ന് എൻ്റെ മകള് ഇപ്പോഴും കഴിയുന്നത്. അവർ രണ്ടുപേരും ഒന്നായിട്ടല്ല, രണ്ടായിട്ടാ. ഒരു ഭാര്യ ഭർത്തൃ ബന്ധമല്ല അവരുടെ ജീവിതത്തിലുള്ളത്. അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഞാനും ഇപ്പം മുന്നോട്ട് പോകുന്നത്. പിന്നെ അവളെ തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ആദർശ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനിയാണ് കേട്ടോ. അനി ഇങ്ങനെ എന്തൊക്കെയോ വരയ്ക്കുകയോ കുറിക്കുകയോ ചെയ്യുന്നു. അപ്പം അനാമികയല്ല സോറി, ദേവയാനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പം ദേവയാനി ചോദിച്ചു, എന്ത് പറ്റി നിനക്ക്, വീണ്ടും കവിതയൊക്കെ എഴുതാൻ തുടങ്ങിയോ? അതെ, ഈ സങ്കടവും വിഷമമൊക്കെ വരുമ്പോഴാൾക്കാർ കവിതയൊക്കെ എഴുതുന്നത്. അല്ല, പറഞ്ഞു കേട്ടിട്ടില്ലേ, ഈ വിശ്വസിച്ച് അന്ധമായി സ്നേഹിച്ച് ലാസ്റ്റ് ആ ബന്ധം ഒന്നിക്കാതെ വരുമ്പോഴൊക്കെ ഒരുപാട് കവിതകൾ കവികൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ വല്ല കവിത എഴുതാനാണ് മോനെ നിന്റെ ഉദ്ദേശമെങ്കിലേ അതൊക്കെ അങ്ങ് മാറ്റി വെച്ചാൽ മതി. അല്ല, നീ അതൊക്കെ വിട്ടേ, ഞാൻ വേറൊരു കാര്യം ചോദിക്കാനാണ് ഇപ്പോൾ വന്നത്. നിന്റെ ആദർശന് ഇതെന്താ പറ്റിയത്? നിനക്ക് ഒന്ന് ചോദിച്ചു മനസ്സിലാക്കിക്കൂടെ? ആദർശന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ആ, അത് പറയാനാണെങ്കിൽ ഞാൻ പറയാം. ആദർശേട്ടന് എന്തൊക്കെയോ പ്രശ്നങ്ങളല്ല, വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. ആദർശേട്ടൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കൊണ്ട് നടക്കുന്നുണ്ട്. അത് ഒന്ന് ചോദിച്ച് കണ്ടുപിടിക്കത്തില്ലെന്ന് ഞാൻ ചോദിച്ചത്. എന്തിനും ഏതിനും നീ അവൻ്റെ പുറകെ നടക്കുന്നതല്ലേ? അപ്പൊ പിന്നെ അവൻ്റെ വിഷമം എന്താണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഓ, ആദർശേട്ടൻ്റെ വിഷമം എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പോയിട്ട് ദൈവം തമ്പുരാന് പോലും പറ്റില്ല. പിന്നെ ചെറിയ പൊട്ടിത്തെറികൾ ആദർശേട്ടൻ്റെ നയനയെടുത്തിട്ടും ജീവിതത്തിലുണ്ടെന്നാ തോന്നുന്നത്. അല്ല, ഇതൊക്കെ എന്തിനാ വല്യമ്മ തിരക്കുന്നത്? വല്യമ്മയ്ക്ക് ഇതൊക്കെ തിരക്കേണ്ട കാര്യമുണ്ടോ? വല്യമ്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലേ നടക്കുന്നത്. നയനയെടുത്തിയും ആദർശേട്ടനും പിരിയുക, അത് വല്യമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ? അത് ഇഷ്ടമുള്ള കാര്യമൊക്കെ തന്നെയാ. പക്ഷേ എൻ്റെ മോൻ്റെ ഈ നിസ്സഹായ അവസ്ഥ കാണുമ്പോഴേ എനിക്കിങ്ങ് സഹിക്കുന്നില്ല. അവന് ഊണില്ല, ഉറക്കമില്ല, അവൻ എന്തൊക്കെയോ ചിന്തിച്ച് പറക്കിക്കൊണ്ട് നടക്കുക. ഇനി നയന എന്തെങ്കിലും അവനോട് ചെയ്തോന്നാ എനിക്കൊരു സംശയം. ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ വെച്ചേക്കില്ല, അവളെ ഞാൻ കൊല്ലും. അപ്പോഴത്തേക്കും അനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്പടി കള്ളി, മരുമോളുമായിട്ട് ഒത്തുചേർന്ന് പോയിട്ട് എൻ്റെ മുമ്പിൽ അഭിനയിക്കുകയാണല്ലേ. അപ്പം പെട്ടെന്ന് ദേവയാനി ചോദിച്ചു, എന്ത് പറ്റി നീ ചിന്തിച്ചോണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല. അല്ല, ചിലപ്പം ഡിവോഴ്സിന്റെ വക്കിലെത്താൻ വരെ ചാൻസ് ഉണ്ടെന്നാ പറഞ്ഞു കേട്ടത്. ഡിവോഴ്സ് ചെയ്യാൻ വരെ ചാൻസ് ഉണ്ട്. ആര്? നയനയോ? ആ, നയനയാണോ നയനയെടുത്തിയാണോ ആദർശേട്ടനാണോ? അവർ രണ്ടുപേരും ഇങ്ങനെ മുന്നോട്ടേക്ക്, അവർ രണ്ടുപേരുടെയും ബന്ധം ഇങ്ങനെ മുന്നോട്ടേക്ക് പോയാൽ ചിലപ്പോൾ ഡിവോഴ്സ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും അങ്ങ് ദേവയാനിക്ക് എന്തോ പോലെയായി പോയിട്ട്. ഇത്രയും പറഞ്ഞിട്ടാണ് അനി അങ്ങ് പോയത്. ദേവയാനി അങ്ങ് ഞെട്ടി നിൽക്കുക. ദേവയാനി, എൻ്റെ ഈശ്വര, ഡിവോഴ്സോ? ഏയ്, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. ഒരിക്കലും എൻ്റെ മോനെ നയനെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. എൻ്റെ ഭഗവതി, എൻ്റെ ഭഗവാനെ കാത്തോണേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പിന്നെ നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. നന്ദു ഇപ്പോൾ ഉള്ളത് ക്യാമ്പിലാണല്ലോ. അപ്പോൾ ഈ ക്യാമ്പിലൊരു കൂട്ടുകാരിയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക ഒരു റൂമിൽ. അങ്ങനെ നന്ദുവിൻ്റെ വിഷമം കണ്ടപ്പോൾ കൂട്ടുകാരി ചോദിച്ചു, എന്ത് പറ്റി, വീട്ടുകാരെയൊക്കെ കാണാഞ്ഞിട്ടാണോ അതോ ഇനി വല്ല കാമുകരും ഉണ്ടോ?
എനിക്കൊരു ചെറിയ കാമുകനൊക്കെ ഉണ്ടേ. അതെ, പ്രേമം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ പ്രേമിക്കണം, പക്ഷേ കല്യാണം കഴിക്കരുത്. കല്യാണം കഴിക്കണമെങ്കിലേ കുറച്ച് വട്ട് കളിപ്പിക്കണം പ്രേമിക്കുന്നയാളെ, എന്നിട്ട് വേണം കല്യാണം കഴിക്കാൻ. അല്ല, അപ്പം നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ പറഞ്ഞു തരുന്നത് വ്യക്തമായില്ലെന്നുണ്ടോ? പ്രേമിക്കണം, അത് അതിൻ്റെതായ സീരിയസ് സെൻസിലേ കാണാവുള്ളൂ. അല്ലാതെ തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാലേ അതൊന്നും ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തിനാ വെറുതെ ഓരോ ഗുലുമാലെടുത്ത് വെക്കുന്നത്? പ്രേമിച്ച് ചുറ്റിക്കറങ്ങുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ലടോ. പക്ഷേ അത് തലയ്ക്ക് പിടിപ്പിക്കരുത്. തലയ്ക്ക് പിടിപ്പിച്ചാലേ മരണവേദന അറിഞ്ഞിട്ടുണ്ടോ? ആ, അങ്ങനെ നമുക്ക് മരണവേദനയൊക്കെ അറിയാനായിട്ട് സാധിക്കും. അത്ര വേദനയാ. അല്ല, തനിക്കിതെങ്ങനെ അറിയാം? എനിക്കെല്ലാം അറിയാം. അല്ല, നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും. അല്ല, ഞാനിതിനെക്കുറിച്ച് സംസാരിച്ച വേറെ ഒന്നും കൊണ്ടുമല്ല, എനിക്ക് ഒരാളുടെ മനസ്സ് പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കും നന്ദു, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഏതായാലും നിന്റെ മനസ്സിൽ എന്തോ അലട്ടനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്താണെങ്കിലും അതുണ്ടല്ലോ അങ്ങ് മനസ്സിൽ ഉറപ്പിക്കാതിരിക്കുന്ന നല്ലത്. അത് ചിലപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മരണവേദനയിൽ കൊണ്ട് എത്തിക്കും എന്നൊക്കെ ആ പെൺകുട്ടി പറഞ്ഞപ്പം നമ്മുടെ നന്ദു ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കാൻ കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജ്വല്ലറിയാണ്. ജ്വല്ലറിയിൽ നമ്മുടെ അഭി നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോലീസുകാർ വരിക. കുറേ പോലീസുകാർ വരുന്നുണ്ട്. MD എന്തിയെ എന്നൊക്കെ ചോദിച്ചാണ് വരുന്നത്. അപ്പോൾ MD അകത്തുണ്ട് സാർ, എനിക്ക് MDനെ കാണണമെന്ന് പറഞ്ഞ് പോലീസുകാർ വന്ന് യൂണിഫോമിൽ തന്നെയാണ് വരുന്നത്. പോലീസുകാർ കുറേ പേര് വന്ന് അകത്തേക്ക് കയറി പോവാ. അപ്പോൾ അഭി ഇത് കണ്ടിട്ട് തൊട്ടടുത്ത് നിന്ന് ആളോട് ചോദിച്ചു, ഇതെന്തിനാ പോലീസുകാർ ഇപ്പം ഇങ്ങോട്ടേക്ക് വരുന്നത്? എന്തെങ്കിലും പ്രശ്നം കാണുമായിരിക്കും. MDനെ തന്നെയാണ് ആദ്യം അന്വേഷിച്ചത്. സാധാരണ മോഷണമൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനെ പോലീസുകാർ വരാറുള്ളത്. ഇതിപ്പോൾ എന്താണെന്ന് അറിയത്തില്ലല്ലോ എന്ന് അഭിയും ആകെ വെപ്രാളപ്പെട്ട് പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പോലീസ് ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ പോലീസ് പറഞ്ഞു, അത് പിന്നെ കോഴിക്കോട് വഴി കുറച്ച് സ്വർണ്ണ ബിസ്ക്കറ്റുകളൊക്കെ ഇങ്ങനെ നടത്തുന്ന കാര്യങ്ങളൊക്കെ തെളിയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ അന്വേഷണമായിട്ട് വന്നതാണ്. അല്ല, ഇവിടെ അങ്ങനെയൊന്നുമില്ല സാർ. മൂർത്തീസ് ജ്വല്ലറീനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. പക്ഷേ ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്, മൂർത്തീസ് ജ്വല്ലറിയുടെ ഏതോ ഒരു ബ്രാഞ്ചിൽ കള്ളക്കടത്ത് പണം വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ സ്വർണം വന്നു കഴിഞ്ഞാൽ ആഭരണങ്ങളൊക്കെ പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റൂലോ, അതുകൊണ്ടാണോന്നും അറിയില്ലല്ലോ. അല്ല, നിങ്ങൾ എന്താ സാർ പറയുന്നത്? മൂർത്തീസ് ജ്വല്ലറിയുടെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം കസ്റ്റമേഴ്സിന് അസാധാരണമായ ഒരു ഓഫറിന് കൊടുക്കുന്ന സ്ഥാപനമല്ല ഈ മൂർത്തീസ് ജ്വല്ലറി. ദേ GST ഓഫീസേഴ്സൊക്കെ ഇവിടെ മിന്നൽ പരിശോധന നടത്താറുണ്ട്. അവർക്ക് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന പരിഗണന പോലും കൊടുക്കാറില്ല. അങ്ങനെ ടാക്സ് വെട്ടിക്കുന്ന ഒരു സ്ഥാപനമല്ല ഇത്, അതൊന്ന് മനസ്സിലാക്കണം. ഞങ്ങൾ കൊടുക്കുന്ന സ്വർണത്തെ പോലെ തന്നെ പരിശുദ്ധമാണ് ഞങ്ങളുടെ ബിസിനസ്സും. ജ്വല്ലറിയിൽ ഇതിനു മുമ്പ് മോഷണമൊക്കെ നടന്നിട്ടുണ്ട്. അന്ന് മാത്രമാണ് ഇവിടെ സാറിനെ പോലെയുള്ള പോലീസ് വന്നിട്ടുള്ളത്. അറിയാം, ഞങ്ങൾക്കറിയാം ആദർശേ, മൂർത്തീസ് ജ്വല്ലറിനെ കരിവാരി തേക്കാനൊന്നും അല്ല ഞങ്ങൾ വന്നത്. ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടുമ്പം ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ഉറപ്പായിട്ട് വേണം, അത് അന്വേഷിക്കണം. ഇനിയിപ്പോൾ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തേണ്ടത് ഞങ്ങൾക്കും സഹായകം തന്നെ ആയിരിക്കും. ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് പോലും വളഞ്ഞ വഴിയിൽ പണം ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നവരൊന്നുമല്ല. അതിനിടയിൽ ആരെങ്കിലും മനഃപൂർവ്വം മൂർത്തീസ് ജ്വല്ലറിയുടെ പേര് ചീത്തയാക്കണം എന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തേണ്ടത് ഞങ്ങളുടെ ആവശ്യവും കൂടെ തന്നെയാണ്.
ഞങ്ങൾക്ക് നിങ്ങളുടെ മറ്റു ബ്രാഞ്ചുകളിൽ കൂടി ഒന്ന് പോകേണ്ടി വരും. അതുപോലെ സംശയം തോന്നി ഏതെങ്കിലും സ്റ്റാഫുകളെ വിളിക്കേണ്ടി വരികയാണെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് പോലീസിന്റെ മുന്നിൽ ഹാജരാക്കുകയും ചെയ്യും. അതിനൊന്നും ഒരു തടസ്സവും ഉണ്ടാകരുത്. ആയിക്കോട്ടെ, നിങ്ങളുടെ നിയമ നടപടികൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയാ. ഈ സമയത്ത് നമ്മുടെ അഭി മാറി നിന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പെട്ടെന്ന് അഭി ഇങ്ങ് വന്ന് പോലീസ് പോയ ഉടനെ, എന്താ ഏട്ടാ, എന്താ സംഭവിച്ചത്, എന്താ പ്രശ്നം? അത് പിന്നെ കോഴിക്കോട് എയർപോർട്ട് വഴി കടത്തിയ സ്വർണം മൂർത്തി ജ്വല്ലറി വഴി സെയിലാക്കി എന്നൊക്കെയാ പറയുന്നത്. അല്ല, അയാളുടെ മുഖത്ത് നോക്കി നല്ല നാല് വർത്താനം പറയത്തില്ലായിരുന്നോ? കള്ളക്കടത്ത് സ്വർണം വിറ്റൊരു ചരിത്രം നമുക്കില്ലല്ലോ ഏട്ടാ. പിന്നെ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ? ഇല്ലായിരുന്നു, അത് ശരിയാ. ഇനി നീ അങ്ങനെ എന്തെങ്കിലും തരികിട പരിപാടി കാണിച്ചിട്ടുണ്ടോ അഭി? ഇത് കേട്ടത് നമ്മുടെ അഭി ഞെട്ടിട്ടോ. അഭി പറഞ്ഞു, ഏട്ടൻ എന്താ ഈ പറയുന്നത്, ഞാനോ? ഇവിടെ ഞാൻ ശമ്പളം കൊടുക്കുന്ന ആരും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. പിന്നെ സംശയമുള്ളത് എനിക്ക് നിന്നെ മാത്രാ, വേറെ ആരെയും എനിക്കിവിടെ സംശയമില്ല. ഏട്ടാ എന്നെ സംശയിക്കണ്ട. എടാ വേറൊന്നും കൊണ്ടുമല്ല ഞാൻ നിന്നെ സംശയിക്കുന്നത്. നിന്നെ ഒരു ശമ്പളക്കാരനാക്കിയതിൽ നിനക്ക് നല്ല ദേഷ്യമുണ്ട്. അതുകൊണ്ട് കൂടുതൽ പണം സമ്പാദിക്കാൻ നീ ഇതുപോലെയുള്ള മാർഗങ്ങൾ തിരഞ്ഞെടുക്കുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ ഏട്ടനായതുകൊണ്ടും ഈ സ്ഥാപനത്തിന്റെ MD ആയതുകൊണ്ടും ഞാൻ ഇതിനുള്ള മറുപടിയൊന്നും പറയുന്നില്ല. കള്ളക്കടത്ത് വഴി സ്വർണം വിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല ഏട്ടാ. ഒന്നുമില്ലെങ്കിലും നമ്മളെ ട്രസ്റ്റിലെ ഒരു അംഗമല്ലേ ഞാനും. ഇപ്പം ഞാൻ ശമ്പളക്കാരനാണെങ്കിലും നമ്മുടെ ലാഭത്തിന്റെ അംശം എനിക്കും കൂടി ഉള്ളതല്ലേ. പിന്നെ എന്തിനാ ഞാൻ വേണ്ടാത്ത പണി കാണിക്കുന്നത്? അങ്ങനെ കാണിക്കേണ്ട കാര്യം എനിക്കുണ്ടോ? ഇവിടെ തന്നെ ഉണ്ടാകും കള്ളന്മാര്. അവര് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്ക്. അല്ലാതെ അനിയന്റെ പുറകെ നടന്ന് അന്വേഷിച്ചിട്ട് ഒരു കാര്യമില്ല. എല്ലാവരും ഏട്ടന് വിശ്വാസമാണല്ലോ, എന്നെ ഒഴിച്ച്. അപ്പൊ പിന്നെ ഇവിടെയുള്ളവർ തന്നെയായിരിക്കും വിശ്വാസം മുതലെടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അഭി അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ആദർശിന് വീണ്ടും വീണ്ടും അഭിനെ നല്ല സംശയമാണ് കേട്ടോ. ഏതായാലും പെട്ടെന്നൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് നമ്മുടെ ആദർശ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയുകയാണ്. കള്ളക്കടത്ത് സ്വർണം നമ്മുടെ ജ്വല്ലറി സെയിലായെന്ന് പറഞ്ഞ് ഇതുവരെ പോലീസ് ഇവിടെ വന്നിട്ടില്ല. എല്ലാവർക്കും അറിയാലോ അതിനെക്കുറിച്ച്. പിന്നെ ഇങ്ങനെ പെട്ടെന്നൊരു കാര്യം ഉണ്ടായെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്. പിന്നെ വിഷുവിന് ഓരോ ജ്വല്ലറിയിലും അറിയാലോ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ മിക്കവാറും വേറെ ജ്വല്ലറിക്കാർ നമ്മളെ തകർക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കള്ളക്കഥ ഉണ്ടാക്കും. എന്നാൽ പോലീസുകാർ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന സ്ഥിതിക്ക് എല്ലാവരോടും ഞാൻ പറയുക, ആർക്കെങ്കിലും എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ ഈ സ്ഥാപനത്തിൽ ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അതാരാണെങ്കിലും ആ നഷ്ടം സഹിക്കാൻ തയ്യാറാകുക. ഞങ്ങളെ അറിയാൻ കഴിയുന്ന എല്ലാവർക്കും ഒരു സത്യം മനസ്സിലാക്കി കാണും. കമ്പനി 100% ആത്മാർത്ഥമായിട്ടാണ് ഓരോ സ്റ്റാഫിനോടും പെരുമാറുന്നത്. നിങ്ങൾ ഞങ്ങളെ ശമ്പളക്കാർ മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളിലും ഞങ്ങൾ പലതവണ സഹായിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത്രത്തോളം നിങ്ങളെ ചേർത്ത് പിടിക്കുന്നവരാ ഈ കമ്പനിയിലെ മാനേജർമാർ. അത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് ഇടപെടുമ്പം നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടായി കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷയും വളരെ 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 കടുത്തതായിരിക്കും. അതുകൊണ്ട് ആരോടും ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല. ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയണം. അപ്പം ഒരു സ്റ്റാഫ് പറഞ്ഞു, ഇത് ആദ്യത്തെ സംഭവമല്ലേ നമ്മുടെ ബ്രാഞ്ചില്, അതെ അതെ, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സംസാരിക്കേണ്ടി വരുന്നത്. ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടുന്ന് കിട്ടുന്ന സാലറി തികയാതെ ആരെങ്കിലും അത്യാഗ്രഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അഴിയെണ്ണേണ്ടി വരും. മൂർത്തി ജ്വല്ലറിക്ക് ഒരു കോട്ടം സംഭവിച്ചാലേ അതിലേറ്റവും കൂടുതൽ വേദനിക്കുന്നത് നിങ്ങളൊക്കെ മൂർത്തി സാർന്ന് വിളിക്കുന്ന എന്റെ മുത്തശ്ശനായിരിക്കും. നമ്മുടെ ജ്വല്ലറിയിൽ പുതിയതായി ജോയിൻ ചെയ്ത എല്ലാ സ്റ്റാഫിന്റെയും ഡീറ്റെയിൽസ് എടുക്കണം. ഓക്കെ സാർ, ഉടനെ തന്നെ എടുത്തു തരാം. പഴയ സ്റ്റാഫൊക്കെ വിശ്വസ്തത തന്നെയാണ്. പക്ഷെ പുതിയതിൽ ആരെങ്കിലും കുഴപ്പക്കാരുണ്ടോന്ന് അറിയില്ല. അതുകൊണ്ടാ പുതിയ ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. അവരുടെ എല്ലാവരുടെയും ലിസ്റ്റ് എനിക്ക് പെട്ടെന്ന് കിട്ടണമെന്ന് പറഞ്ഞു. ഹബിയാണെങ്കിൽ എല്ലാം കേട്ട് തല കിറുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അഫിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. നിലയില്ലാ കയത്തിൽ മുങ്ങിയൊരവസ്ഥയാണ്. അങ്ങനെ അഭിയുടെ കൂടെ ഉള്ള കൂട്ടാളി ഉണ്ടല്ലോ, ഒരു സ്വർണ്ണപ്പണിക്കാരൻ. ആ സ്വർണ്ണപ്പണിക്കാരൻ അഭിനെ തന്നെ ഇങ്ങനെ നോക്കുക. ഏതായാലും അഭി എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇനി എന്ത് ചെയ്യണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനിയാണ് കേട്ടോ. അനി ഇങ്ങനെ വീണ്ടും വിഷമത്തോടെ എന്തൊക്കെയോ ചിന്തിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. ആ ചിന്തിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അനാമിക കടന്നു വരുന്നത്. അനാമികയെ കണ്ടതും അനിക്ക് ദേഷ്യം വന്നു കേട്ടോ. കാരണം വരുമല്ലോ സ്വാഭാവികമായിട്ടും. ഏതായാലും അനാമിക ചോദിച്ചു, അല്ല നിന്റെ ഏട്ടൻ എന്റെ അച്ഛനെ കണ്ടിട്ട് ഏതാണ്ടൊക്കെ കംപ്ലൈന്റ് പറഞ്ഞല്ലോ. സ്വന്തം അനിയനെ ഉപദേശിച്ച് നേരെയാക്കാൻ അയാൾക്ക് സമയമില്ല. എന്നിട്ട് അന്യ പെൺകുട്ടിയായി എന്നെ നന്നാക്കാൻ നടക്കുന്നത്. ശ്ശേ, നീ ഒന്ന് പോടി. നിന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട് നിന്റെ അച്ഛനോട് പരാതി പറയണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നീ ഏത് വഴിക്ക് പോയാലും അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. നാളെ നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാലേ അത് വലിയ നേട്ടമായിട്ട് കരുതുന്നയാളാ ഞാൻ. എന്നെ ചുറ്റി വലിഞ്ഞൊരാപത്ത് ഒഴിഞ്ഞു പോയെന്ന് ഞാൻ ആ നേരത്തെ ചിന്തിക്കത്തുള്ളൂ, കരുതത്തുള്ളൂ. ഞാൻ പോയേനെ എൻ്റെ പാട്ടിന്. പ്രത്യേകിച്ച് എൻ്റെ അച്ഛനോട് ദേ നിന്റെ ഏട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പോകാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവൾ ഈ വീട്ടിലേക്ക് കയറി വരും, ആ നന്ദു. അതുകൊണ്ട് തന്നെ ഞാൻ പോകാത്തത്. അവളുടെ രണ്ട് ചേച്ചിമാർക്ക് പിന്നാലെ മൂന്നാമത്തെ ഒരാളായിട്ട്, മൂന്നാമത്തെ മരുമകളായിട്ട് അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അല്ല, ബന്ധം പിരിയാൻ ആഗ്രഹിക്കുന്നവള് പിന്നെ എന്തിനാ നന്ദുവിനെ കുറിച്ച് ചിന്തിക്കുന്നത്? അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം നിനക്കുണ്ടോ? ദേ നീ പോയ ശേഷം അവൾ ഈ വീട്ടിലെ മരുമകളായിട്ട് വന്ന നിനക്ക് എന്ത് നഷ്ടമുള്ളത്? എന്റെ ജീവിതം തൊലച്ചത് അവളാ. എന്നെയും നിന്നെയും അകറ്റിയത് അവളാ. അത് മാത്രം നീ പറയരുത്. എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ നിനക്ക് തെറ്റായ ബന്ധങ്ങളൊക്കെ ഒരുപാടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അല്ല, നിന്നോട് ആര് പറഞ്ഞു? നീ അറിഞ്ഞെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെന്ത് തെളിവാ ഉള്ളത്? അതൊക്കെ എനിക്കറിയാം മോളെ. ദേ നീ ഇന്ന് പാർക്കിൽ ഒരുത്തന്റെ കൂടെ പറ്റിച്ചേർന്നിരുന്നല്ലോ. അവൻ നിന്റെ എത്രാമത്തെ കാമുകനാണ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവനുമായിട്ട് നിനക്ക് നേരത്തെ ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. അവനുമായിട്ട് മാത്രമല്ല, അവന്റെ ഫ്രണ്ട്സിൽ പലരുമായിട്ട് നിനക്ക് അടുപ്പവുമുണ്ട്, പല പല ബന്ധങ്ങളുമുണ്ട്. നിനക്ക് ഈ പറയുന്ന നന്ദുവായിട്ട് കല്യാണത്തിന് മുമ്പ് അടുപ്പമില്ലായിരുന്നോ? ഉണ്ടായിരുന്നല്ലോ. നീ എന്തിനാ നന്ദുവിനെ നമുക്കിടയിലേക്ക് വലിച്ചഴക്കുന്നത്? അതിന്റെ കാര്യമില്ലല്ലോ. ഞാനിപ്പോ അതല്ലല്ലോ പറയുന്നത്. അവളുമായിട്ടൊന്നും നിന്നെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അവളെ വളരെ നല്ല പെൺകുട്ടിയാ.
അവള് വളരെ നല്ല പെൺകുട്ടി. അപ്പൊ ഞാനോ? നീ വെറും ചീപ്പാ ചീപ്പ്. നന്ദൂരെ പോലെ പക്വതയുള്ള പെൺകുട്ടികളെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഏത് ആൺകുട്ടികളുടെ കൂടെ സഞ്ചരിച്ചാലും അവള് നില മറന്ന് പെരുമാറാറില്ല. ഒരു പരിധിക്കപ്പുറം ഒരാണുങ്ങളോട് കൊഞ്ചാനും കുഴയാനും ഒന്നും അവള് നിൽക്കാറില്ല. ഇത് അവളെ പുകഴ്ത്തുന്ന നിന്റെ ഈ നാവുണ്ടല്ലോ, അതാ ഞാൻ വെറുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒഴിഞ്ഞു പോവാത്തത്. എനിക്ക് പകരക്കാരിയാക്കാൻ അവളെ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്ന് അനാമിക അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ അനി ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സാധനം ഒഴിഞ്ഞു പോവത്തുമില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ. ഏതായാലും ഈ സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷമായിട്ട് വരാമേ. Tata, bye bye. Like അടിക്കാൻ മറക്കല്ലേ.